ഹലോ, അപ്പം ഡിന്നർ ഇന്ന് പുറത്തുനിന്ന് ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ലച്ചുവിൻ്റെ എക്സാം എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് 3-4 ദിവസം ഞങ്ങൾ റെസ്റ്റ് ആയിരിക്കും, ക്ലാസ്സിൽ പോകണം. അപ്പോൾ അത് കുറേ മുമ്പത്തെ വീഡിയോ ആണ് കേട്ടോ, ഇപ്പോഴാണ് പോസ്റ്റ് ചെയ്യാനെടുത്തത്. അപ്പോൾ ലച്ചു എല്ലാവർക്കും വെള്ളം ഒഴിച്ചു കൊടുത്തോണ്ടിരിക്കാം, നമുക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് കേൾക്കണില്ല. അപ്പോഴാണ് ഞാൻ നോക്കുമ്പോൾ നമ്മുടെ ബിഗ് ബോസിലെ ശരണ്യ വന്നിട്ടുണ്ടായി. അപ്പോൾ ഞാനതിനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ ശരണ്യനെ. അപ്പോൾ സേതുവിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ ശരണ്യ വന്നിട്ടുണ്ടെന്നൊക്കെ. അങ്ങനെ നമ്മൾ ഫുഡിന് വേണ്ടിയിട്ടുള്ളൊരു കാത്തിരിപ്പായിരുന്നു കേട്ടോ. നമ്മളിവിടെ കഴിക്കാൻ വന്നത് പൊറോട്ടയും പൊരിച്ച കോഴിയുമാണ് കേട്ടോ കഴിക്കാൻ വേണ്ടി വന്നേക്കണത്. കുറേ ആയിട്ടോ സേതുട്ടൻ പറഞ്ഞു വാറപ്പായി പോയിട്ട് പൊറോട്ടയും ചിക്കൻ ഫ്രൈയും കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ഫുഡ് എത്തിയിട്ടുണ്ട്. അപ്പം ഞാനൊരു വീഡിയോയും ഫോട്ടോസൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ഓർഡർ, ഞാനൊരു പൊറോട്ട, ലച്ചു ഒരു പൊറോട്ട, ചെയ്തിട്ട് 2 പൊറോട്ട. അപ്പം ഞാൻ വിചാരിച്ചു നമുക്കൊരു കാര്യം ചെയ്യാം, ഈ പൊറോട്ടയിൽ അല്ല ഈ ഗ്രേവി ആദ്യം ഒന്ന് ടേസ്റ്റ് ചെയ്യാം. എനിക്ക് ഭയങ്കര ഇഷ്ടം, എനിക്ക് ഗ്രേവിയിൽ ഇങ്ങനെ കുതിർന്ന് കിടക്കണം പൊറോട്ട, എനിക്ക് അങ്ങനെയുണ്ട് ഇഷ്ടം, ചാറ് കുറേ വേണം. അപ്പം നമുക്ക് അത് തന്നെ ഫസ്റ്റ് ട്രൈ ചെയ്യാം. അപ്പോഴാണ് സേതുട്ടൻ ബീഫ് റോസ്റ്റ് ഓർഡർ ചെയ്തത്. സത്യത്തിൽ സേതുട്ടൻ ബീഫ് ഫ്രൈ ആയിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ വേണ്ട, ഞാൻ ഇടയിൽ കയറി പറഞ്ഞു ബീഫ് റോസ്റ്റ് എന്ന്. അപ്പം അതൊക്കെ ഓർഡർ ചെയ്ത് അത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം പൊറോട്ട നല്ല സോഫ്റ്റ് പൊറോട്ടയായിരുന്നു കേട്ടോ. അപ്പം അതെടുത്തിട്ട് നമുക്കൊന്ന് ഗ്രേവിയിൽ മുക്കി മുക്കി ഒന്ന് കഴിച്ച് നോക്കാം കേട്ടോ, എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പം എനിക്ക് തോന്നുന്നു ഞാൻ കഴിച്ചപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ വിചാരിച്ചു ഈ ഗ്രേവി മാത്രം മതി കേട്ടോ ഈ പൊറോട്ട കഴിക്കാനായിട്ട്, അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ ഈ ചിക്കൻ ഫ്രൈ ഒക്കെ കഴിക്കണോണ്ടാണ് കേട്ടോ ഞാൻ ഒരു പൊറോട്ട എടുത്തത്. അപ്പോഴത്തേക്ക് നമ്മുടെ വയറൊന്നും അറിയൂലോ. നമുക്കിനി നെക്സ്റ്റ് ചിക്കൻ ഫ്രൈ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അത് പറയാതെ തന്നെ അറിയാം, അത്രയും ഡിമാൻഡാണ് ഇവിടെ ചിക്കൻ ഫ്രൈക്ക്. പിന്നെ ചിലർ ദോശയും ചിക്കൻ ഫ്രൈയും അതൊക്കെയാണ് കേട്ടോ ഇവിടെ കോമ്പിനേഷൻ വരുന്നത്. ഇനി പോകുമ്പോൾ എനിക്ക് ദോശയും ചിക്കൻ ഫ്രൈയും കഴിക്കണം. പിന്നെ ബീഫ് റോസ്റ്റ് ഞാൻ കഴിച്ചു നോക്കിയിട്ട് എനിക്ക് അങ്ങോട്ട് നല്ല സോഫ്റ്റ് ആയിരുന്നു ബീഫൊക്കെ, പക്ഷെ അങ്ങോട്ട് അത്ര എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായില്ല, അത്ര പോരായിരുന്നു. പാവം സേതുട്ടൻ ബീഫ് ഫ്രൈ വാങ്ങിയാൽ മതിയായിരുന്നു. എന്നെ ഉള്ളിൽ ഞാൻ ഇറങ്ങിക്കഴിഞ്ഞിട്ടാണ് കേട്ടോ സേതുട്ടനോട് ചോദിച്ചത്, സേതുട്ടന് ബീഫ് ഫ്രൈ ആയിരുന്നോ വേണ്ടതെന്ന്. അങ്ങനെ ഞങ്ങളിതാണ് കേട്ടോ റപ്പായിസ് ഫാസ്റ്റ് ഫുഡ്. നേരത്തെ ഇവിടെ അല്ലായിരുന്നു, പാലാരിവട്ടത്ത് വേറെ ഷോപ്പിലായിരുന്നു. പിന്നെ കാറിനൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വണ്ടി ഇടാൻ പറ്റുമെന്ന് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. ടൂ വീലറിന് വന്നായിരിക്കും എപ്പോഴും സുഖം, കാരണം നമുക്ക് സുഖമായിട്ട് വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ടെൻഷൻ അടിക്കാതെ ഫുഡ് കഴിച്ചിട്ട് പോകാം. അപ്പം ലച്ചു പൊറോട്ട കഴിച്ചു, ചിക്കൻ ഫ്രൈ ഒക്കെ ഇത്തിരിയേ കഴിച്ചുള്ളൂ. അവൾ അങ്ങോട്ട് മതിയാക്കിട്ടോ. അവൾ പറയണ എനിക്ക് പിസ്സയോ ബർഗറൊക്കെ മതിയായിരുന്നു എന്ന് പറയാണ്. പിന്നെ അതെല്ലാം കഴിച്ചിട്ട് നമ്മൾ വിചാരിച്ചു നമുക്കൊരു ഐസ്ക്രീം കഴിക്കാമെന്ന്. അപ്പം ലച്ചുവിനോട് അത്രയും നേരം പറഞ്ഞിട്ടുണ്ടായില്ല. പിന്നെ അപ്പം തന്നെ എടുത്തൊരു തീരുമാനമാണ് കേട്ടോ സേതുട്ടൻ വണ്ടിയിൽ പോകുമ്പോൾ നമുക്ക് ഐസ്ക്രീം കഴിച്ചാലോ എന്ന്. പിന്നെ കുറേ ആയി സമ്മർ വെക്കേഷനിൽ കഴിച്ചതാണ് ഐസ്ക്രീം. പിന്നെ ലച്ചു ഇതുവരെ ഐസ്ക്രീം കഴിച്ചിട്ടേ ഇല്ല. അപ്പം നമ്മളിവിടെ എത്തി, മിൽക്കി മിസ്റ്റിൻ്റെ അവിടെ ഉണ്ടോ വന്നേക്കണത്.
അപ്പോൾ പുതിയ ഐസ്ക്രീം വന്നേക്കണം, മാജിക് ഐസ് ബാർ അങ്ങനെ എന്തോ അല്ലേ പേര്, ആ മാജിക് ബാർ ഐസ്ക്രീം എന്നാണ് കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ കണ്ടപ്പോൾ അതെടുത്തു. പിന്നെ ഞാൻ ആ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ ഇത് പുതിയതാണോ? കാരണം ഇവിടെ വരുമ്പോഴൊന്നും ഇത് കണ്ടിട്ടേ ഇല്ല. അപ്പോൾ പറഞ്ഞു ആ പുതിയതാണ്, നല്ലതാണെന്ന് പറഞ്ഞു. അപ്പോൾ ലച്ചുവും പറഞ്ഞു എനിക്കും അത് തന്നെ മതി എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ സേതുവേട്ടന് ഭയങ്കര കൺഫ്യൂഷൻ, ഏതെടുക്കും ഏതെടുക്കും. അങ്ങനെ സേതുവേട്ടൻ അവിടെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഞാനും ലച്ചു ഒരു ഭാഗത്ത് അവിടെ പോയി ഇരുന്നു. രണ്ടോ മൂന്നോ പേർക്ക് അകത്തിരിക്കാനുള്ള സൗകര്യം ഉണ്ടില്ലെങ്കിൽ പുറത്തിരിക്കാം കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒന്നാമത് ഈ മിൽക്കി മിസ്റ്റിൻ്റെ ഐസ്ക്രീം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഒരു തിക്കായിട്ടിരിക്കും കേട്ടോ. ലാസ്റ്റ് സേതുവേട്ടൻ കുറേ തെരച്ചിലിന് ശേഷം ഞങ്ങളെടുത്ത അതേ ഐസ്ക്രീം തന്നെ എടുത്തിട്ട് പോന്നു കേട്ടോ. അങ്ങനെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴത്തേക്കും മാംഗോൻ്റെ ഒരു സോർബറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഐസ്ക്രീം, അതിൻ്റെ ദൈവമേ അത് കഴിച്ചിട്ട് വായൊക്കെ പുളിച്ചിട്ട് വയ്യ.